കല്യാണത്തെക്കുറിച്ച്.
ഹായ്, ഹലോ, നമസ്കാരം. കഥ ഇന്നുവരെ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് മലയാളത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് ചില താരങ്ങൾ അല്ലെങ്കിൽ അവർ ചെയ്ത കഥാപാത്രത്തിൽ അവർ പറയുന്ന ഡയലോഗുകൾ എപ്പോഴും നമ്മളുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് തിങ്ങി നിൽക്കും. അതുപോലെ ഉള്ളൊരു അഭിനേത്രിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അഭിനേത്രി മാത്രമല്ല, ഒരാളും കൂടി ഉണ്ട്. അത് ഞാൻ പറയാം. ഈ അഭിനേത്രിയെ പറ്റി പറയുമ്പോൾ നമുക്കത് അവരുടെ ഒരു കഥാപാത്രത്തിലെ ഡയലോഗ്, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സന്തോഷമായില്ലായിരുന്നു ഏട്ടാ എന്ന് പറയുന്ന ഡയലോഗ് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആരാണെന്ന്. ഇത്ര മഹേഷിന് സ്വാമി ഇഷ്ടമാട്ടോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആരാണ് എന്നുള്ളത്. അപ്പോൾ ഇന്ന് അഭിനേത്രി മാത്രമല്ല, മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നർത്തകി കൂടിയായ methil devika മേഡവും anusree മേഡവും ഉണ്ട്. നമസ്കാരം.
Thank you, thank you.
namaste.
ആദ്യം തന്നെ ഓണാശംസകൾ.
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 ഓണമൊക്കെ ഉടം വരെ എത്തി,
ഇങ്ങനെ നിൽക്കുന്നു.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പ്രോമോ കാര്യങ്ങൾ, നമ്മുടെ നമ്മുടെ സിനിമ.
അടുത്തെത്തി നിൽക്കുന്നു. ഏഹ് ആ പ്രൊമോഷന്റെ കാര്യം, ഓക്കെ, പ്രൊമോഷന്റെ കാര്യങ്ങളായിട്ട് ഓട്ടത്തിലാണ്.
അതെ,
ഓക്കെ, എങ്ങനെയുണ്ട് പ്രൊമോഷന്റെ കാര്യങ്ങളും ഈ ഓണമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു?
ആ ഒരു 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 സെലിബ്രേഷൻ പോലെയല്ലേ പ്രൊമോ.
ആ
നമ്മൾ എസ്പെഷ്യലി ഇവരൊക്കെ നമ്മൾ സെറ്റിൽ കാണുന്നതിന് പുറമെ നമ്മൾ ഇങ്ങനെ കാണുന്നതിൽ വീണ്ടും ഒരു കൂട്ടായ്മയല്ലേ.
ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞു ഒരു അഭിനേത്രിയും അതുപോലെ തന്നെ നർത്തകിയാണെന്നുള്ള കാര്യം. ആ ആ നർത്തകിയും അല്ല സോറി, ആ നർത്തകി അഭിനേത്രി.
അ- അ- അതെ,
അപ്പൊ ഈ രണ്ടുപേരും തമ്മിലുള്ള, അതായത് രണ്ടുപേരും കണ്ട ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു? മാഡം ഈ ഒരു അഭിനേത്രികളുടെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു? anusree ചേച്ചിയിൽ കണ്ട ഒരു നർത്തകിയിൽ കണ്ട ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
അതൊക്കെ കാണാൻ പോകുന്നല്ലേ ഉള്ളൂ,
ആ
ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ.
നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഓക്കെ, അതാണ് കഥ ഇന്ന് വരെ. ഓക്കെ, എന്നാലും നിങ്ങൾ കോമ്പിനേഷൻ സീൻസ് ഒക്കെ ഉണ്ടോ?
ഞാൻ ഓഫ് കോഴ്സ് കണ്ടിട്ടുണ്ട്, ഹീസ് എ ഫാബുലസ് ആക്ടർ എന്ന് നമ്മൾ പറയില്ല,
അത് ഞങ്ങൾ പറയില്ല.
അല്ല, എന്നാലും നിങ്ങളൊരു എക്സ്പീരിയൻസ് എന്ന് പറയാം, രണ്ട്
കാണാണ്ട് വരാൻ പാടില്ല.
ഇല്ല,
അഭിനേത്രം.
അതൊന്നും നല്ല എക്സ്പീരിയൻസ്.
മൊത്തത്തിൽ അതെ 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 മൊത്തത്തിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ.
ആ ഉം
ഇപ്പൊ ഞങ്ങളല്ലാണ്ട് നിഖിലയുണ്ട്, അനുമോഹനുണ്ട്, ബിജുചേട്ടനുണ്ട്, ഹക്കീം ഉണ്ട്, രഞ്ജി സാർ ഉണ്ട്, ആ സിദ്ദിഖൊക്കെ ഉണ്ട്.
ബിച്ചേട്ടൻ. ഉം
അപ്പം ഒത്തിരി ആൾക്കാരുണ്ടല്ലോ. അപ്പം മൊത്തത്തിൽ നമുക്ക് നമ്മുടെ കൂടെ ഒരുപാട് കോസ്റ്റാർസ് ഉണ്ട് എന്ന് പറയുന്നത് എപ്പോഴും സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ തന്നെ ആകുമ്പോഴാണല്ലോ റിസ്ക് എലമെന്റും കൂടുതൽ.
അതെ,
ആ കറക്റ്റ്.
ഒരുപാട് ആൾക്കാരുള്ളപ്പോഴത്തേക്ക് നമുക്ക് അതെ അതെ അതെ
നമുക്ക് ആ ഒരു ടെൻഷൻ അങ്ങ് മാറി കിട്ടും, അല്ലെങ്കിൽ ഉത്തരവാദിത്തം കൂടുതൽ നമ്മുടെ
അതെ അതെ,
അതെ അതെ
തലയിലായിരിക്കും. അപ്പൊ നമുക്ക് ആ ഒരു ഓക്കെ, അപ്പൊ ആ ഒരു ഉത്തരവാദിത്തത്തിന്റെ ഭാരമില്ല.
പ്രത്യേകിച്ച് എനിക്ക് ഇല്ല,
ഓക്കെ
ഇല്ല ഇല്ല
ആദ്യമായിട്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് എല്ലാവരുടെയും ഫോക്കസ് ഒരാളിൽ പെടില്ലല്ലോ, അതിങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകും.
ഓക്കെ, ഒരു ത്രൂ ഔട്ട് കഥാപാത്രമാണ് ഇതിനകത്ത്. എങ്ങനെയുണ്ടായിരുന്നു ബിച്ചേട്ടനായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
ബിച്ചേട്ടൻ ഇൻ ക്യാമറ ഭയങ്കര, I mean നമ്മൾ ചെയ്യാൻ വളരെ ഈസി അല്ലേ, ഒരു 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 സംശയമില്ലാത്തൊരു ഡൗട്ട്ലെസ് ആക്ടിങ് ആണ് അയാളുടെ.
ആ, എല്ലാ കഥാപാത്രങ്ങളും വളരെ മെയ്വഴക്കത്തോടെ ചെയ്യുന്ന ഒരാളാണ്.
ആ പിന്നെ അപ്പൊ നമുക്ക് വളരെ ഒരു newcomer in the film industry എന്ന് പറയുമ്പോൾ ഒട്ടും ഡിഫിക്കൾട്ടായിരുന്നില്ല.
ഓക്കെ, പോസ്റ്ററിൽ നമ്മൾ കണ്ടു രണ്ടുപേരും നടക്കുന്നതാണ്.
ആ അത് നല്ല രസല്ലേ?
ആ രസമുണ്ട്. അതായത് എങ്ങനെ ഇപ്പൊ തമാശയുടെ ഒരു സ്വഭാവമൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഭയങ്കര.
ആ
ഇതിലെങ്ങനെയാണ് ഇതിന്റെ എത്രത്തോളം സാധ്യതയുണ്ട് അതിന്റെ തമാശക്കൊക്കെ?
ഇത് പ്രണയമാണ്, പ്രണയത്തിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ആ എങ്ങനെ ഉണ്ടായിരുന്നു ഇതിലെ പ്രണയമൊക്കെ?
പ്രണയം
എങ്ങനെ ഉണ്ടായിരുന്നു പ്രണയം കോമ്പിനേഷൻ സീൻസ് ഒക്കെ?
ഇതില് കഥയിലുള്ള പ്രണയമൊക്കെ നന്നായിരുന്നു.
ആ
അതെ, നല്ല പ്രണയമാണ്. കാരണം നമ്മള് പ്രൊമോഷനിലൊക്കെ പറയുന്നത് പോലെ ഒരു പ്രണയകഥ തന്നെയാണ്. പ്രണയത്തെ തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
നമുക്ക് ഈ കഥാപാത്രം ചെയ്യുമ്പോൾ ഈ ജീവിതത്തിലെ പ്രണയവും അല്ലെങ്കിൽ ഈ കഥയിലെ പ്രണയമൊക്കെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിരുന്നു.
അങ്ങനല്ല, പൊതുവെ ഈ പ്രണയം കാണിക്കുക, ശൃംഗാരം കാണിക്കുക, നാണം വരിക എന്നൊക്കെ പറഞ്ഞ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
കാര്യം
കാരണം കരയാനാണെങ്കിൽ നമുക്ക് ഗ്ലിസറിൻ ഇടാം, ചിരിക്കാനാണെങ്കിൽ ചിലപ്പോ അങ്ങ് ചിരിക്കാം.
ആ പ്രണയം നാണമായിരിക്കും.
അത് എങ്ങനെയാ ഈ നാണം കാണിക്കുക? ഏ പൊതുവെ ഞാനും നിഖിലയും പറയുന്ന കേട്ടു, അവൾക്കും നാണം വരാൻ കുറച്ച് പാടാണ്.
ആ ആ
എനിക്കും സെയിം ഒരു ഏരിയയിലുള്ള ഒരാളാണ് ഞാൻ.
ആ
അപ്പൊ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇതൊക്കെ ചെയ്യാനായിരിക്കും മേ ബി കുറച്ചും കൂടെ പാട്.
പ്രണയം മാഡത്തിന് എങ്ങനെയായിരുന്നു പ്രണയം ചെയ്യാൻ?
അതെ
നമുക്ക് കുറെ അനുഭവം എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ആക്ച്വലി നമ്മൾ ആരും നമ്മുടെ പ്രണയമല്ലല്ലോ ചെയ്യുന്നത്, നമ്മുടെ ഡയറക്ടറിന്റെ മനസ്സിൽ വരുന്ന ക്രിയേറ്റേഴ്സ് പ്രണയമാണല്ലോ നമ്മൾ കാണിക്കുന്നത്.
അതെ
ഓക്കെ, വിഷ്ണു ചേട്ടന്റെ രണ്ടാമത്തെ സിനിമയാണ് അല്ലേ?
അതെ അതെ.
മേപ്പടിയന്റെ ഡയറക്ടറിന്റെ രണ്ടാമത്തെ സിനിമയാണ്. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു കഥ ആദ്യം പറഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു?
ആ കഥ എൻ്റെ അടുത്ത് വിഷ്ണു ചേട്ടൻ ഫോണിലൂടെയാണ് ആദ്യം പറയണത്. വിഷ്ണു ചേട്ടനെ എനിക്ക് വിഷ്ണു ചേട്ടൻ മൂവിയിലൊക്കെ വരുന്നതിന് മുന്നേ ഞങ്ങൾ തമ്മിലുള്ള പേഴ്സണൽ സൗഹൃദത്തിലൂടെ തന്നെ നമുക്കറിയാം. ഞങ്ങൾ ഒരു ഏകദേശം അടുത്ത നാട്ടുകാരാണ്. അപ്പോ ഒരു ഡയറക്ടർ വിളിക്കുന്നു എന്നുള്ളതുപരി എൻ്റെ നല്ല സുഹൃത്ത് ഒരു കഥ പറയാൻ വിളിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ സന്തോഷം. എങ്കിൽ പോലും ഇപ്പൊ മേപ്പടിയാനാണെങ്കിലും അദ്ദേഹം നമ്മളോട് ആദ്യം പറഞ്ഞൊരു സ്റ്റോറി ആയിരുന്നു. പക്ഷെ ആ തുടക്ക സമയത്ത് പറഞ്ഞതുകൊണ്ട് തന്നെ അതിനകത്ത് അധികം ആ സമയത്ത് ചെയ്യാനുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ചെയ്യാണ്ടിരുന്നൊരു ചിത്രമാണ്. നിഖിലയുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നീട് അഞ്ജു ചെയ്ത സമയത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഒരുപാട് കുറച്ച് സീൻസ് ഒക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കുറച്ച് സമയം കൂടുതൽ കിട്ടിയപ്പോ കുറച്ചും കൂടെ അതിനകത്ത് പുള്ളിക്കാരൻ ആ ആ ഒരു ക്യാരക്ടറിനെ കുറച്ചും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷെ ആ സമയത്തായിരുന്നെങ്കിൽ ഞങ്ങൾ ചെയ്തത് ചെയ്തേനെ. പക്ഷെ തുടക്ക സമയത്തായതുകൊണ്ടും ഞങ്ങളോട് കഥ പറഞ്ഞ സമയത്ത് അധികം ചെയ്യാനുണ്ടായിരുന്നില്ല അതിനകത്ത്. അതുകൊണ്ടും ചെയ്യാണ്ട് ഇരുന്ന മൂവിയാണ് മേപ്പടിയാൻ. അപ്പൊ രണ്ടാമത്തതിന് വീണ്ടും വിളിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഓക്കെ, എന്തെങ്കിലും നമുക്ക് ഉണ്ടാകും ആ എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് കഥ കേട്ടത്.
സന്തോഷം ചെയ്യാനുണ്ടാകും.
അപ്പോ അങ്ങനെ തന്നെ അത് ഫീൽ ചെയ്യുകയും ചെയ്തു. ഒരു ചെറിയ ക്യാരക്ടർ ആണെങ്കിലും അങ്ങനെ ഭയങ്കര വലിയ ക്യാരക്ടറോ അല്ലെങ്കിൽ എന്തൊക്കെയോ ഇതുവരെ ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് ചെയ്തു അങ്ങനെയൊന്നുമില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. പക്ഷെ പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഒരു ഇതിലെ ക്യാരക്ടർ എങ്ങനെയായിരിക്കും? കോമഡി ആണോ സീരിയസ് ആണോ?
അങ്ങനെ കോമഡി എന്നുള്ളതല്ല,
അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞപ്പോ നല്ല കോമഡി ആയിരിക്കും.
അതെ മൊത്ത എല്ലാം ഉണ്ടാവും.
ആ എല്ലാം ഉണ്ട്.
ഒരു ആ ഒരു ജീവിതകഥ, അതെ അതെ, ഒരു ജീവിതകഥ, അതിനകത്ത് പ്രണയം വരുന്നുണ്ട്.
ഒരു ഫുൾ പാക്ഡ് സിനിമയാണിത്.
പ്രണയം വരുമ്പം വിഷമം വരും, ദേഷ്യം വരും, പ്രശ്നങ്ങൾ വരും, എല്ലാം എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു ചന്ദ്രേട്ടൻ എവിടെ എവിടെ ഉണ്ട്.
ഉം അതെ. ചന്ദ്രൻ ഇപ്പൊ എവിടെയാ? ഓക്കെ ചേച്ചി, ചേച്ചി എങ്ങനെയാണ് സിനിമയിലേക്ക് എത്തുന്നത്? എങ്ങനെയാണ്?
വിഷ്ണു മോഹൻ വിളിച്ചിട്ട്
ആണ്, അതെ, ഞാൻ ഇന്നലെ വീട്ടിലെ ഇന്നലെ വീട്ടിലിങ്ങനെ anusree അതുപോലെ തന്നെ methil devika മേഡം ആണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എപ്പോൾ കാണുമ്പോഴും ഇന്റർവ്യൂ കാണുമ്പോഴാണ് ടി വിയിൽ കാണുമ്പോഴാണ് ഭയങ്കര ബഹുമാനമാണ്. അപ്പം ഞാൻ ഇന്നലെ ഇന്റർവ്യൂവിൻ്റെ കാര്യം പറഞ്ഞു, നീ ആവശ്യമുള്ള ചോദ്യം ചോദിക്കാൻ നിൽക്കരുത്, മര്യാദക്കുള്ള ചോദ്യം ചോദിച്ചോളണം.
അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ, ആവശ്യമില്ലാത്ത ചോദ്യം എനിക്ക്
You are watching.
You are watching. You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.